ഇലകലയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു കസ്റ്റമർ വീട്ടിൽ പ്ലാന്റ് വാങ്ങാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു നോക്കിക്കോ, പ്ലാന്റ് നോക്കിക്കോ എന്ന് പറഞ്ഞ്. അദ്ദേഹം പ്ലാന്റ് നോക്കുന്നതിന്റെ ഇടയിൽ ഒരു പോട്ട് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു എനിക്ക് ആ പോട്ട് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഡിസ്പ്ലേ വെച്ചേക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു എനിക്ക് എന്തായാലും അത് തരണം, എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ച് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമല്ലേ, അയാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനല്ലേ. അപ്പൊ അത് കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം. അയാൾ ഞെട്ടി. എന്തായാലും ആ പോട്ടൊന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച് പെയിന്റ് അടിച്ച് അടിപൊളിയാക്കി നമുക്ക് കൊടുക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതാണ് ആ പോട്ട്. ഞാനപ്പോ അതിന് ഒരു കരിങ്കല്ലിന്റെ ടെക്സ്ചറാണ് കൊടുത്തിരുന്നത്. നമുക്ക് അത് മാറ്റി വേറെ പെയിന്റ് ചെയ്ത് നമുക്ക് അടിപൊളിയാക്കാം. ആദ്യം നമുക്ക് ബ്ലാക്ക് പെയിന്റ് ഒന്ന് പൂശി കൊടുക്കാം. എല്ലായിടത്തും ബ്ലാക്ക് പെയിന്റ് ഒന്ന് ഒന്ന് നല്ലോണം പൂശി കൊടുക്കാം. ഈ പോട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പോട്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പോട്ടാണ്. മണ്ണ് സിമന്റ് ഉപയോഗിച്ചിട്ട് അച്ചില്ലാതെ ഉണ്ടാക്കിയ ഒരു പോട്ടാണ്. അത് ഞാൻ പ്രത്യേകം നിങ്ങളോട് ഞാൻ പറയുന്നു. അപ്പൊ ബ്ലാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും. ഇപ്പൊ തന്നെ ഒരു നല്ല വൃത്തിയായില്ലേ, അടിപൊളിയല്ലേ? ഇനി നമ്മൾ ഇനി അടിക്കാൻ പോകുന്ന കളറ് ഗ്രീൻ കളറാണ്. കണ്ട നോക്കി, ഇത് നമുക്ക് ഇനി ഭംഗിയായിട്ട് ഒന്ന് അടിച്ചു നോക്കാം. ഗ്രീനിന്റെ കൂടെ നമുക്ക് യെല്ലോ ഒന്ന് ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് നമുക്ക് അടിച്ച് കൊടുക്കാം. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ലൈറ്റായിട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഗോൾഡൻ കളറ് ഞാൻ മിക്സ് ചെയ്ത് ഇതിൻ്റെ മേലെ കൂടെ അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഡിസൈൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും, നല്ല ഭംഗി ഉണ്ടാവും ഇതിന് കാണാൻ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് തേച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഫൈനൽ ടച്ചിങ് കഴിഞ്ഞു. സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, നല്ല മനോഹരം.
അപ്പോൾ ഞാനിന്ന് ഇതിൻ്റെ ഫൈനൽ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഹാവോത്തിയ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ഞാൻ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്ത് കാണാൻ നല്ല ഭംഗിയില്ലേ, എന്ത് രസമല്ലേ, അടിപൊളി അല്ലേ? നമുക്ക് വീട് താമസം അതേപോലെ ഫങ്ഷനുകൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. പെയിന്റിങ് കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.